Hi friends, cooking with മീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഈന്തപ്പഴം പൊരിച്ചത്, അതിൻ്റെ ഒരു പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല കിടുക്കാച്ചി ഈന്തപ്പഴം പൊരിച്ചത് നല്ല അടിപൊളിയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ഇതിനായിട്ട് ഇവിടെ 250 ഗ്രാം ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ശകലം ഉപ്പ്, അതുപോലെ തന്നെ കശുവണ്ടി പരിപ്പ്, കുറച്ച് മൈദ, വെള്ളം, എണ്ണ. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് ആവശ്യമായിട്ട് വരുന്നത്. 250 ഗ്രാമാണ്. ചെറിയ ഇതാണ് ഞാനിവിടെ എനിക്ക് കിട്ടിയത്, ചെറിയ ഈന്തപ്പഴമാണ്. നിങ്ങൾക്ക് വലിപ്പമുള്ളതാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ കശുവണ്ടി പരിപ്പ് പൊളിച്ച്, അതായത് ഒരെണ്ണത്തിന് പൊളിച്ചതാണ്. അതായത് ചെറിയ പീസ് മാത്രമേ, ചെറുതായതുകൊണ്ട് ചെറിയ പീസ് മാത്രമേ നമുക്കിതിലേക്ക് വെക്കാൻ പറ്റുകയുള്ളൂ. നിങ്ങൾ വലുതാണ് വാങ്ങുന്നതെങ്കിൽ ഒരു കശുവണ്ടി പരിപ്പ് പൊട്ടിക്കാതെ തന്നെ നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഓരോ ഈന്തപ്പഴത്തിൻ്റെയും കുരു എടുക്കുക. ആ കുരുവിനുള്ളിൽ ആ കുരു എടുത്ത് മാറ്റിയതിന് ശേഷം ഈന്തപ്പഴത്തിനുള്ളിൽ നമ്മൾ ഓരോ കശുവണ്ടി പരിപ്പും വെക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കുരു എടുത്ത് മാറ്റുക. അതിനുശേഷം നമ്മൾ കശുവണ്ടി പരിപ്പ് അതിനുള്ളിലേക്ക് തിരുകി ഒന്ന് പ്രസ് ചെയ്ത് മൂടി വയ്ക്കുക. എന്നിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് അമർത്തി പ്രസ് ചെയ്ത് അതുപോലെ തന്നെ നമ്മൾ ഈന്തപ്പഴം പോലെ തന്നെ വെക്കുക. ഇതതുപോലെ അതിനുള്ളിലത്തെ കുരു മാറ്റിയതിന് ശേഷം നമ്മൾ കശുവണ്ടി പരിപ്പ് അതിനുള്ളിലേക്ക് കടത്തി വെച്ചതിന് ശേഷം നന്നായി പ്രസ് ചെയ്ത് ചെയ്യണം. ഇതതുപോലെ ഞാനിവിടെ എടുത്തുള്ള 250 ഗ്രാമാണ്. ഒരു 40 എണ്ണം ഉണ്ട് നമ്മുടെ ഇതിൽ ഈന്തപ്പഴം. ഇനി നമുക്ക് വേണ്ടത് അതിലേക്ക് മൈദ, അതിലേക്ക് ശകലം ഉപ്പ് ചേർത്ത് ഒരു 10 സ്പൂൺ മൈദയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. 10 സ്പൂൺ മൈദപ്പൊടി എടുത്ത് അതിലേക്ക് നല്ല കുഴമ്പ് രൂപത്തിൽ നമ്മളാക്കുകയാണ് ചെയ്യുന്നത്. ശകലം കൂടി വെള്ളമൊഴിച്ച് നന്നായിട്ട് വെള്ളമൊഴിച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായി വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പൊരിച്ചെടുക്കേണ്ട ആ പരുവത്തിലായിരിക്കണം മാവ് നമ്മൾ കലക്കേണ്ടത്. കുറച്ചും കൂടി വെള്ളമൊഴിച്ച് നന്നായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം ഇപ്പം നമ്മുടെ മാവെല്ലാം റെഡി ആയിട്ടുണ്ട്.
മൈദമാവ് റെഡി ആയിട്ടുണ്ട്. ഈ പരുവത്തിൽ നമ്മൾ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഈന്തപ്പഴം, നമ്മൾ കശുവണ്ടി പരിപ്പ് പൊതിഞ്ഞ് വെച്ചത് എടുത്ത് ഇതിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഈ മാവിലേക്ക് എല്ലാം കൂടെ ഇട്ട് മിക്സാക്കി എടുക്കാം. പിന്നെ ഇത് ഇങ്ങനെ മാവിലേക്ക് നമ്മൾ ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. കാരണം പുള്ളി വരുന്നതിന് വേണ്ടിയാണ്. ഒരു നുള്ള് മതി. സോഡാപ്പൊടിയും കൂടി, ഞാൻ ആ സോഡാപ്പൊടി ഇവിടെ ഇടുന്നത് കാണിച്ചിട്ടില്ല. ഒരു ശകലം സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത് ഈ പൊള്ളി വരുന്നതിന് നല്ലതാണ്. ഇതുപോലെ മിക്സായിട്ട് നമ്മൾ ഒരു അരമണിക്കൂർ നേരം വെക്കണം. മൈദയിൽ ഈന്തപ്പഴമെല്ലാം മുക്കിയതിന് ശേഷം അരമണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾക്ക് അത് ഒന്ന് വറുത്ത് കോരാവുന്നതാണ്. ഇതിനു വേണ്ടി ഒരു ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചിട്ടുണ്ട്. പാത്രം നന്നായി ചൂടായി വന്നു. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഏകദേശം എണ്ണ നമ്മൾ നന്നായിട്ടൊന്ന് ചൂടായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരമണിക്കൂർ കഴിഞ്ഞതിന്, ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. അതിന് ശേഷമാണ് നമ്മളത് എടുത്തിടുന്നത്. സ്പൂണ് കൊണ്ട് ഓരോ ഈന്തപ്പഴത്തിനെയും നമ്മൾ കോരി ഈ എണ്ണയിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഇതതുപോലെ ഓരോന്നും കോരി നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അര ലിറ്റർ എണ്ണയാണ് ഇപ്പോൾ നമ്മളിതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഒരു 40ഓളം ചെറിയ ഈന്തപ്പഴമാണ് ഉള്ളത്. അതായത് 250 ഗ്രാം. 10 സ്പൂൺ മൈദ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് പാകത്തിനും. ഇത്രയുമാണ് നമ്മളിത് പൊരിച്ചെടുക്കുന്നതിന് വേണ്ടി നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി നമ്മൾ മറിച്ചിട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി തിളച്ച് വന്നു. അതിലേക്ക് നമ്മൾ മാവിൽ മുക്കിയ ഈന്തപ്പഴമെല്ലാം അതിലേക്ക് ഇട്ടു. ഇനി ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി മൊരിഞ്ഞ് വരുന്നുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് നമ്മൾ നന്നായിട്ട് നല്ല അടിപൊളിയായി മൊരിഞ്ഞ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നോക്കൂ, നമ്മൾക്കിപ്പോൾ ഏകദേശം കാണുമ്പോൾ നമ്മുടെ പൊക്കവട ഉണ്ടാക്കുന്ന അതേ രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. പൊക്കവട ഇടുമ്പോൾ അതിൻ്റെ അത്രയും വലിപ്പമുണ്ട്. പൊക്കവടയുടെ ഒരു ഷേപ്പായിട്ട് നമുക്ക് കണ്ടാൽ തോന്നും. ഇനി ഒരു ട്രിപ്പും കൂടി നമുക്ക് വറുത്ത് കോരാവുന്നതാണ്.
ഒരു ട്രിപ്പും കൂടി എടുത്ത് വറുത്ത് കോരാവുന്നതാണ്. ഇനി ഒരു ട്രിപ്പും കൂടി നമുക്കിതിലേക്ക് എടുത്തിടാം. ഇപ്പം ഏകദേശം നമ്മുടെ ഒന്നുകൂടെ നമ്മൾ മറിച്ചിട്ടെടുക്കാം. തിരിച്ച് മറിച്ച് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരും. അപ്പോഴാണ് നമ്മളതെല്ലാം എടുത്ത് മാറ്റുന്നത്. ഇനി എല്ലാം ഒന്ന് കോരിയെടുക്കാവുന്നതാണ്. ഏകദേശം എല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നും കൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ടതിന് ശേഷം കോരിയെടുക്കാവുന്നതാണ്. ഈന്തപ്പഴം പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാം നമ്മളിവിടെ ഇപ്പോൾ കോരിയെടുത്തിട്ടുണ്ട്. 250 ഗ്രാമോളം ഇപ്പോൾ അങ്ങനെ ഇത് കോരിയെടുത്ത് നമ്മളൊക്കെ കാണുമ്പോൾ നമുക്കൊരു നമ്മുടെ പൊക്കവടയുടെ അതേ ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ കറുപ്പ് കളറാണെങ്കിൽ അത് ഈന്തപ്പഴത്തിൻ്റെ കളറാണ്. ഒന്നും നന്നായി കരിഞ്ഞിട്ടില്ല. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും വീട്ടിലിത് ട്രൈ ചെയ്ത്
ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.